Hema committee report പുറത്തു വന്നതോടെ മലയാള സിനിമാ മേഖലയിലെ പ്രമുഖർക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. ഇപ്പോൾ നടന്മാരായ ജയസൂര്യ, മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, അഭിഭാഷകൻ ചന്ദ്രശേഖരൻ, പ്രൊഡക്ഷൻ കൺട്രോളർമാരായ നോബിൾ, വിച്ചു എന്നിവർക്കെതിരെ ലൈംഗികാരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടി മീനു മുനീർ. Facebook പേജിലൂടെയായിരുന്നു മീനു മുനീർ എന്ന യുവനടിയുടെ വെളിപ്പെടുത്തൽ. 2013-ലാണ് സംഭവം നടന്നതെന്ന് നടി വ്യക്തമാക്കുന്നു. 2013-ൽ ഒരു ചിത്രത്തിൽ അഭിനയിക്കവേ ഇവർ ശാരീരികമായി പീഡിപ്പിക്കുകയും മോശം ഭാഷയിൽ പെരുമാറുകയും ചെയ്തു. താൻ തുടർന്നും സിനിമയിൽ അഭിനയിക്കാൻ ശ്രമിച്ചെങ്കിലും ഉപദ്രവം സഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നുവെന്നും നടി Facebook ഇൽ കുറിച്ചു. തുടർന്ന് മലയാള സിനിമാ മേഖലയിൽ നിന്ന് തന്നെ മാറി നിൽക്കേണ്ടതായി വന്നുവെന്നും കുറിപ്പിൽ പറയുന്നു. പിന്നീട് ചെന്നൈയിലേക്ക് താമസം മാറ്റേണ്ടതായി വന്നു. തനിക്ക് മാനസികമായും ശാരീരികവുമായി ഉണ്ടായ ആഘാതത്തിൽ നീതി തേടുകയാണെന്നും ഹീനമായ പ്രവൃത്തികൾ ചെയ്തവർക്കെതിരെ പോരാടാൻ പിന്തുണ ആവശ്യപ്പെടുകയാണെന്നും നടി കുറിപ്പിൽ പറയുന്നു. തന്നെ ഉപദ്രവിച്ചവരുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ പങ്കുവെച്ചുകൊണ്ടാണ് നടി വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. നടൻ സിദ്ദിഖിനെതിരെയും സംവിധായകൻ രഞ്ജിത്തിനെതിരെയും നേരത്തെ നടിമാർ ആരോപണം ഉന്നയിച്ചിരുന്നു. തുടർന്ന് സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനവും രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനവും രാജിവെക്കേണ്ടതായും വന്നു. അതിനിടെ ചൊവ്വാഴ്ച കൊച്ചിയിൽ ചേരാനിരുന്ന അമ്മ സംഘടനയുടെ നിർണായക എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചു. മോഹൻലാലിന്റെ അസൗകര്യം മൂലമാണ് യോഗം മാറ്റിയത്. ലൈംഗികാരോപണത്തിന് പിന്നാലെ സിദ്ദിഖ് ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച പശ്ചാത്തലത്തിലാണ് യോഗം ചേരാനിരുന്നത്. ജനറൽ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതലയുള്ള ബാബുരാജിന്റെ അധ്യക്ഷതയിലാകും യോഗം ചേരുക. പുതിയ ജനറൽ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുക, ഒപ്പം ഇപ്പോഴത്തെ പ്രതിസന്ധികളെ പറ്റിയുള്ള വിശദമായ ചർച്ചകളുമാണ് യോഗത്തിലെ പ്രധാന അജണ്ട. അതേസമയം തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച യുവതിക്കെതിരെ സിദ്ദിഖ് പരാതി നൽകി. രേവതി സമ്പത്തിനെതിരെയാണ് സിദ്ദിഖ് പരാതി നൽകിയത്. ആരോപണത്തിന് പിന്നിൽ പ്രത്യേക അജണ്ടയുണ്ട്, ഇത് അന്വേഷിക്കണമെന്നാണ് സിദ്ദിഖ് പരാതിയിൽ ആവശ്യപ്പെടുന്നത്. DGPക്കാണ് സിദ്ദിഖ് പരാതി നൽകിയത്. വ്യത്യസ്ത സമയങ്ങളിലാണ് രേവതി സമ്പത്ത് ആരോപണം ഉന്നയിക്കുന്നത്. ബലാത്സംഗ ആരോപണം ഉന്നയിച്ചത് ഇപ്പോൾ മാത്രമാണ്. ആരോപണങ്ങൾക്ക് പിന്നിൽ നിക്ഷിപ്ത താൽപര്യമാണെന്നും സിദ്ദിഖ് പരാതിയിൽ ആരോപിക്കുന്നു.